എങ്കിലേ എന്നോട് പറ. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുക ലാലേട്ടന്റെ ചമ്മിയ മുഖവും കള്ളച്ചിരിയുമൊക്കെയാണ്. ആ ചിത്രം ഏതാണെന്ന് പറയാൻ മലയാളികൾക്ക് അധികം സമയമൊന്നും വേണ്ട. ഉണ്ണികൃഷ്ണന്റെയും ഗാഥയുടെയും പ്രണയം മോഹൻലാലിനൊപ്പം മനസ്സിൽ കയറിക്കൂടിയിരുന്നു വെളുത്തമെലിഞ്ഞ ആ സുന്ദരി നായികയും. Girija ഷെട്ടാർ ആയിരുന്നു അന്ന് മലയാള മനസ്സിനെ സങ്കടപ്പെടുത്തിയ ആ നായിക. 1969-ൽ ബ്രിട്ടനിൽ ജനിച്ച Girija നൃത്തത്തിലും പ്രാവീണ്യം നേടിയിരുന്നു. അത് കണ്ടാണ് മണിരത്നം തന്റെ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലേക്ക് ഗിരിജയെ ക്ഷണിക്കുന്നത്. 1989-ൽ പുറത്തിറങ്ങിയ ഈ സിനിമ സൂപ്പർ ഹിറ്റായതോടെ ഗിരിജയുടെ പേര് സിനിമാ ലോകത്ത് പ്രസിദ്ധമായി. അതിനുശേഷം രണ്ടോ മൂന്നോ സിനിമകൾ ചെയ്ത Girija 2003-ൽ യോഗ ഫിലോസഫിയിലും സ്പിരിച്വൽ സൈക്കോളജിയിലും ഡോക്ടറേറ്റ് തീസിസുകൾ പൂർത്തിയാക്കി. പിന്നീട് ഗിരിജയെ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ കണ്ടില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ അവർക്ക് ലണ്ടനിലേക്ക് മടങ്ങേണ്ടി വന്നു. പൂർണ്ണമായും ധ്യാനവും യോഗയുമായി ബ്രിട്ടനിൽ കഴിയുകയാണ് ഇപ്പോൾ അവർ. എന്നാൽ ഇപ്പോൾ 25 വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് മടങ്ങി വരികയാണ് Girija. Rakshit ഷെട്ടിയുടെ സ്വന്തം നിർമ്മാണ കമ്പനിയായ പരമാവ സ്റ്റുഡിയോസ് നിർമ്മിച്ച കന്നഡ സിനിമയിലാണ് പ്രധാന വേഷത്തിൽ Girija എത്തുന്നത്.